കുഞ്ഞാട്ടിൻ തിരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ഏവരും സുഖമായിരിക്കുന്നുവെന്ന് ഞാൻ കരുതട്ടെ. ഇനി ഞാൻ പറയാൻ പോകുന്ന പോയിന്റുകളൊന്ന് ശ്രദ്ധിച്ചേ. ദാവീദ് ഗോലിയാത്തിനെ വധിച്ചതിൽ ശൗലിന് കടുത്ത അസൂയയുണ്ടായി. തനിക്കും തൻ്റെ പടനായകന്മാർക്കും ചെയ്യാൻ കഴിയാതിരുന്ന ഒരു കാര്യം ഇടയ ബാലനായ ദാവീദ് ചെയ്തത് ശൗലിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇസ്രായേൽ ജനം ദാവീദിന് ജയ ജയ കൂടി പാടിക്കേട്ടപ്പോൾ ശൗലിലെ അസൂയ ആടിക്കത്തുകയുണ്ടായി. പല രീതിയിലും ശൗൽ ദാവീദിനെ വകവരുത്തുവാൻ നോക്കി. ഒടുവിൽ അതൊക്കെയും ശൗലിന് സിംഹാസന നഷ്ടത്തിനും മരണത്തിനും കാരണമായി തീർന്നു. യെസ്, അന്യന്റെ ഉയർച്ചയിൽ സന്തോഷിക്കുക, അസൂയ ജീവിതത്തിൽ നിന്നും പാടെ മാറ്റിക്കളയുക. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡ് അനേകർക്ക് വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് കേട്ടതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയും ഒക്കെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഏവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ആദ്യമായിട്ട് ഈ ശുശ്രൂഷയുടെ ഭാഗമായി കൊണ്ടിരിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട്, നിങ്ങളുടെ കുടുംബത്തോട് കരുണ കാണിക്കാൻ പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുക. ഇന്ന് ഒരു പ്രിയ ഭവനത്തെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. UK-യുടെ ദേശത്തായിരിക്കുന്ന കൊച്ചുമോൾ സിസ്റ്ററെയും കുടുംബത്തെയും ഒക്കെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ചില പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഈ കുടുംബത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഒരുമിച്ച് നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന സ്ഥലത്ത് ഈ കുടുംബത്തെ ദൈവകരങ്ങളിൽ നമുക്ക് ഒരുമിച്ച് ഭാരമേൽപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. UK-യുടെ ദേശത്ത് ഒരു നല്ല ഭവനം മേടിക്കാനായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് അപേക്ഷിച്ചിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പേപ്പർ വർക്കുകളും തക്ക സമയത്ത് നടക്കട്ടെ. കുടുംബമായിട്ട് അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ വർഷം തന്നെ അത്ഭുതം ഈ കുടുംബത്തിൽ സംഭവിക്കട്ടെ. ആയുസ്സും ആരോഗ്യവും എല്ലാവിധ നന്മകളും പ്രിയ കുടുംബത്തിൽ വെളിപ്പെട്ടു വരട്ടെ. ദൈവത്തിൻ്റെ അനുകൂലത ഉണ്ടാകട്ടെ.
പ്രിയ ബ്രദറിനായിട്ടും കൂടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ വാഗ്ദത്തങ്ങളും, ഈ ഭവനത്തോടുള്ള എല്ലാ വാഗ്ദത്തങ്ങളും ഈ വർഷം തന്നെ നിറവേറാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ നാളുകളിൽ അറിയിച്ച പ്രോമിസുകൾ തടസ്സം കൂടാതെ നിറവേറ്റപ്പെടുവാനായിട്ട് നമുക്ക് ഒരുമിച്ച് ഈ ഭവനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം, പ്രാർത്ഥിക്കാം. നമ്മൾ ഒരുമിച്ച് ഈ ഭവനത്തെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നു. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് യുകെയുടെ ദേശത്തായിരിക്കുന്ന കൊച്ചുമോൾ സിസ്റ്ററേയും കുടുംബത്തെ നന്ദിയോട് ഓർക്കുന്നു. യുകെയുടെ ദേശത്ത് ഒരു നല്ല ഭവനം മേടിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ട എല്ലാ പേപ്പർ വർക്കുകളും തക്ക സമയത്ത് നടക്കട്ടെ, കുടുംബമായിട്ട് അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ വർഷം തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആയുസ്സും ആരോഗ്യവും എല്ലാവിധ നന്മകളും ഈ കുടുംബത്തിൽ വെളിപ്പെട്ടു വരട്ടെ, വാഴട്ടെ എന്ന് ഞാൻ ബ്ലസ് ചെയ്യുന്നു. ദൈവത്തിൻ്റെ അനുകൂലത, ഫേവർ ഉണ്ടാകട്ടെ. പ്രിയ ബ്രദറിനും കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ അറിയിച്ച വാഗ്ദത്തങ്ങൾ തടസ്സം കൂടാതെ നിറവേറപ്പെടട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. യുകെയുടെ ദേശത്തെ ഈ ഭവനം ഏറ്റവും മാന്യരായി തീരട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു, യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. യുകെയുടെ ദേശത്ത് സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടെ ഏവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒരിക്കൽ കൂടെ നിങ്ങളുടെ നടുവിൽ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനമായിട്ട് ഓടിയെത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പേനയും നോട്ട്ബുക്കും എടുത്തോണ്ട് വന്നാട്ടെ. ഇന്നത്തെ സന്ദേശം നോട്ട് ചെയ്തു വെക്കുക, നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി തീരാൻ പോകുന്നു. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ ആവശ്യങ്ങൾ ദൈവത്തോട് ചോദിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ധൈര്യത്തോടെ ദൈവത്തോട് ചോദിക്കുക. 37-ാം സങ്കീർത്തനം 21-ാമത്തെ വാക്യം നോക്കുക. ദുഷ്ടൻ വായ്പ വാങ്ങുന്നു, തിരികെ കൊടുക്കുന്നില്ല. നീതിമാനോ കൃപാലുവായി ദാനം ചെയ്യുന്നു. നമ്മുടെ വീട്ടിൽ, നമ്മുടെ ജീവിതത്തിൽ, സഭയിൽ വ്യക്തിപരമായി നിരവധി ആവശ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒരുപാട് ആവശ്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാകാറുണ്ട്. ആരാധന നടത്തുന്നത് ഒരു വീട്ടിലാണ്, അല്ലെങ്കിൽ വാടക കെട്ടിടത്തിലാണ്. ഒരു നല്ല ഹോള് വേണം.
ഒരു വലിയ ആവശ്യം തന്നെയാണ്. നമ്മൾ എന്ത് ചെയ്യും? സഭാ ശുശ്രൂഷകൻ ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ പലരും പറയുന്ന അഭിപ്രായം, വിശ്വാസികളോട് ചോദിച്ചാൽ പല അഭിപ്രായങ്ങളുണ്ടാകും. ഒന്ന്, നമുക്ക് പരിചയമുള്ള ഗൾഫ് അമേരിക്കക്കാരോട് ചോദിക്കാം, അവരോട് പറയാം. രണ്ട്, ഹാൾ വെച്ച് തരുന്ന സംഘടനയോട് ചോദിക്കാം. അതുമല്ലെങ്കിൽ പാസ്റ്റർ വിദേശ രാജ്യം ഒന്ന് സന്ദർശിച്ചാട്ടെ എന്നൊക്കെ വിശ്വാസികളോട് ആവശ്യം പറഞ്ഞാൽ അവര് ഈ തരത്തിലുള്ള ഉത്തരമായിരിക്കും പറയാനായിട്ട് പോകുന്നത്. ഇതെല്ലാം നല്ല അഭിപ്രായമാണ്, തിരുവചനത്തിനെതിരുമല്ല. എന്നാൽ നമുക്ക് ചെയ്യുവാൻ കഴിയുന്നത്, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യണം. നിങ്ങളൊരു സഭയിൽ കൂടുന്ന അവസരത്തിൽ, ഒരു സംഘടനയുമായിട്ട് ചേർന്ന് പോകുന്ന അവസരത്തിൽ ആ സംഘടനയ്ക്ക് ഒരു ആവശ്യം വന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. പറയാതിരിക്കാൻ കഴിയത്തില്ല. പുതിയ പുതിയ വിശ്വാസികൾ ഒരാവശ്യമുണ്ടാകുമ്പോൾ കൂടെ നിൽക്കുന്നവരാണ്. നമ്മളൊരാവശ്യം പറയുമ്പോൾ കൂടെ പ്രവർത്തിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നവരൊക്കെയായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രത്യേകം നന്ദി അങ്ങനെയുള്ളവരോട് അറിയിക്കട്ടെ. ഒരാവശ്യം വരുമ്പോൾ ചെയ്തു കൊടുക്കാൻ അവസരം മുൻപിൽ ഒത്തുവരുമ്പോൾ ചെയ്യാതെ ഇരിക്കരുതെന്ന് ഈ അവസരത്തിൽ അനേകരോട് അറിയിക്കുകയാണ്. ഒരാവശ്യമുണ്ടാകുമ്പോൾ കൂടെ നിൽക്കുന്നവരായിട്ട് മാറണം. മർക്കോസ് 6:32 തൊട്ട് 34 വരെയുള്ള വേദഭാഗം നോക്കുക. അങ്ങനെ അവർ പടകിൽ കയറി ഒരു ഏകാന്ത സ്ഥലത്ത് വേറിട്ട് പോയി. അവർ പോകുന്നത് പലരും കണ്ട് അറിഞ്ഞു. എല്ലാ പട്ടണങ്ങളിൽ നിന്നും കാൽനടയായി അവിടെ കൂടി അവർക്ക് മുമ്പേ എത്തി. അവൻ പടകിൽ നിന്ന് ഇറങ്ങിയാറെ വലിയ പുരുഷാരത്തെ കണ്ടു. അവർ ഇടയൻ ഇല്ലാത്ത ആടുകളെ പോലെ ആകെ കൊണ്ട് അവരിൽ മനസ്സലിഞ്ഞ് പലരും ഉപദേശിച്ചു തുടങ്ങി. യേശു കർത്താവിനും മനസ്സലിവുണ്ടെന്നറിയുക. മനസ്സലിഞ്ഞു എന്ന വാക്കിന് ജർമ്മൻ ഭാഷയിൽ അവൻ്റെ ഹൃദയത്തിന് മുറിവേറ്റു എന്നാണ് വായിക്കാൻ കഴിയുന്നത്. പല അവസരങ്ങളിൽ യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ വന്ന ആവശ്യബോധത്തോട് വന്നവരുടെ ആവശ്യം കണ്ടിട്ട് നമ്മുടെ കർത്താവിൻ്റെ ഹൃദയത്തിന് മുറിവേറ്റു.
രോഗസൗഖ്യത്തിനു വേണ്ടി വന്നവരുടെ അവസ്ഥ കണ്ടിട്ട് കർത്താവിൻ്റെ ഹൃദയത്തിന് മുറിവേറ്റു. ആവശ്യബോധത്തോടുകൂടെ മനസ്സ് ആ കടന്നു വന്ന ജനത്തിൻ്റെ ആവശ്യം കണ്ടിട്ട് അവൻ്റെ ഹൃദയത്തിന് മുറിവേറ്റു. അങ്ങനെയാണ് അവിടെയെല്ലാം അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണമെങ്കിൽ പ്രാർത്ഥിക്കുന്ന ആളിൻ്റെ ഹൃദയത്തിന് ആ പ്രശ്നം കാരണം മുറിവേൽക്കണം. ഉദാഹരണത്തിന്, മരിച്ച ബാലന്റെ ശരീരത്തിൽ ഏലിയാവ് കിടന്നു, ആ പ്രശ്നവുമായിട്ട് ഏകീഭവിച്ചു. അങ്ങനെ മനസ്സറിഞ്ഞ യേശു വന്ന് കൂടിയവരെ പല കാര്യങ്ങളും പഠിപ്പിക്കാനായിട്ട് തുടങ്ങി. ആവശ്യബോധത്തോട് വന്നവരോട് യേശു ക്രിസ്തു പല കാര്യങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങി. നാമും ഒരു വിശ്വാസിയെ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിക്കണം, മറ്റുള്ളവരെ പഠിപ്പിക്കുന്നവരായിട്ട് മാറണം. സുവിശേഷം മറ്റൊരാളോട് എങ്ങനെ പങ്കിടാമെന്ന് പഠിപ്പിക്കണം. രോഗികൾക്കായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കണം. പുതിയ നിയമസഭയുടെ ഉപദേശങ്ങൾ പഠിപ്പിക്കണം. യേശു കർത്താവ് എന്തിനാ ഭൂമിയിൽ വന്നതെന്ന് നിങ്ങൾക്കറിയാമോ? എന്തിനു അവൻ ഭൂമിയിൽ വന്നു? യേശു കർത്താവിൻ്റെ ഉപദേശങ്ങൾ എന്തൊക്കെയാണ്? യേശു എന്തിന് ക്രൂശിൽ മരിച്ചു? യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷം നൽകിയ ഉപദേശങ്ങൾ എന്തൊക്കെയാണ്? യേശു ക്രിസ്തുവിൽ ഒരു വിശ്വാസി ആരാണ്? ഈ കാര്യമെല്ലാം പഠിക്കണം. അടുത്ത വാക്യം ശ്രദ്ധിച്ച്. പിന്നെ നേരം നന്നേ വൈകിയിട്ട് ശിഷ്യന്മാർ അവൻ്റെ അടുക്കൽ വന്നു, ഇത് നിർജ്ജന പ്രദേശമല്ലോ. 36-ാം വാക്യം, നേരം നന്നേ വൈകി ഭക്ഷിപ്പാൻ ഇല്ലായകയാൽ അവർ ചുറ്റുമുള്ള കുടിലുകളിലും ഊരുകളിലും ചെന്ന് ഭക്ഷിപ്പാൻ വല്ലതും കൊള്ളേണ്ടതിന് അവരെ പറഞ്ഞയക്കണം എന്ന് പറഞ്ഞു. യെസ്, നമ്മുടെ പ്രശ്നവുമായി നാം യേശു കർത്താവിൻ്റെ അടുക്കൽ ചെല്ലണം. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരാണ്, ഒരുപാട് പ്രതികൂലത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. നിങ്ങൾ യേശുവിൻ്റെ അടുക്കൽ വന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്ന് അറിയിക്കട്ടെ. പലർക്കും ചില ആവശ്യങ്ങൾ കർത്താവിനോട് പറയാനായിട്ട് മടിയാണ്. കർത്താവ് എന്നോട് പിണങ്ങുമോ എന്നുള്ള ഭയമുണ്ട്. വേദപുസ്തകം നോക്കിക്കേ, ആദ്യം മുതൽ വിവിധ ആവശ്യങ്ങളുമായിട്ട് പഴയ നിയമത്തിൽ ജനം പിതാവാം ദൈവത്തിൻ്റെ അടുക്കൽ ചെന്നു. പുതിയ നിയമത്തിൽ യേശു കർത്താവിൻ്റെ അടുക്കൽ ചെന്നു. പിതാവാം ദൈവമോ പുത്രനാം ദൈവമോ ആരോടും ഒരിക്കലും ദേഷ്യപ്പെട്ടിട്ടില്ല, കോപിച്ചിട്ടില്ല.
അങ്ങനെയെങ്കിൽ നിങ്ങളോടും ദേഷ്യപ്പെടത്തില്ല കേട്ടോ. പ്രിയ സഹോദരങ്ങളെ, കുറ്റബോധമില്ലാതെ ദൈവം പിണങ്ങുമോ എന്ന് ചിന്തിക്കാതെ ധൈര്യപൂർവം ചോദിക്കുക. ചെറിയ കാര്യവും വലിയ കാര്യവും ചോദിക്കുക. ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് നിരവധി മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ജനത്തോട് ഞങ്ങൾക്കറിയിക്കാനുള്ള ദൂതിതാ ഇതാണ്: ധൈര്യപൂർവം ചോദിക്കുക. ദൈവം പിണങ്ങുമോ എന്ന ഭയത്തോടുകൂടെ നിൽക്കരുത്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കരുത്. ധൈര്യപൂർവ്വം അടുത്തേക്ക് വരിക, ചോദിക്കുക. ചെറിയ കാര്യമാകട്ടെ വലിയ കാര്യമാകട്ടെ ധൈര്യത്തോടുകൂടെ അവൻ്റെ അടുക്കലേക്ക് വന്നിട്ട് ചോദിക്കുക. അനേകരോട് വിദേശ രാജ്യത്തിരുന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന അനേകരോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു. ചോദിക്കാതെ ഇരിക്കരുത്, പറയാതെ ഇരിക്കരുത്. കർത്താവ് പിണങ്ങുമോ എന്നുള്ള ആ ചിന്തയോടുകൂടെ തെറ്റിദ്ധാരണയിൽ മുൻപോട്ട് ജീവിക്കരുത്. ധൈര്യമായിട്ട് ചോദിക്കുക. യോഹന്നാൻ 14:13 നോക്കുക. നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും. അടുത്ത ഒരു വാക്യം ഇങ്ങനെയാണ്: ഭൂമിയിൽ വച്ച് നിങ്ങളിൽ രണ്ടുപേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐകമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിങ്കിൽ നിന്ന് അവർക്ക് ലഭിക്കും. ഇനി യെശയ്യാ പ്രവചനത്തിലേക്ക് കടന്നു വരുമ്പോൾ യെശയ്യാ പ്രവചനത്തിൽ ഒരു വാക്യം ഇങ്ങനെയാണ്: ഇസ്രായേലിന്റെ പരിശുദ്ധനും അവനെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, വരുവാനുള്ളതിനെക്കുറിച്ച് എന്നോട് ചോദിപ്പീൻ, എൻ്റെ മക്കളെയും എൻ്റെ കൈകളുടെ പ്രവൃത്തിയെയും കുറിച്ച് എന്നോട് കൽപ്പിപ്പീൻ എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇംഗ്ലീഷിൽ കമാൻഡ് മീ എന്നാണ് അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനാണെങ്കിൽ പലരുടെയും ഉള്ളിൽ കടന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്, ദൈവത്തോട് നമുക്ക് കമാൻഡ് ചെയ്യാൻ പറ്റുമോ? ചോദിക്കാൻ പറ്റുമോ? ദൈവമല്ലേ? ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, നിങ്ങൾ മക്കളെങ്കിൽ അവകാശികളാണ്. നിങ്ങൾ അവൻ്റെ മക്കളാണെങ്കിൽ നിങ്ങൾക്ക് കൽപ്പിപ്പാനുള്ള സാവകാശമുണ്ട്. ഇനിയും പറയുന്നത് ശ്രദ്ധിച്ച്, തൻ്റെ മക്കളുടെ തെറ്റ് കണ്ടാൽ ഉടനെ അടിക്കാൻ വടിയും പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്രൂരനായ പിതാവിനെയാണ് പലരും ദൈവത്തിൽ കാണുന്നത്. മക്കളിലൊരു തെറ്റ് കാണുമ്പോൾ അടിക്കാൻ വടിയുമായിട്ട് നിൽക്കുന്ന ക്രൂരനായ ഒരു പിതാവിനെ പോലെയാണ് പലരും ദൈവത്തെ കാണുന്നത്. ചിലർക്ക് കർക്കശക്കാരനായ, സ്നേഹിക്കാത്ത, സ്നേഹം പ്രകടിപ്പിക്കാത്ത ഒരു പിതാവിനെ ആയിരിക്കും ഈ ഭൂമിയിൽ ലഭിച്ചിരിക്കുന്നത്. പലരുടെയും കുടുംബത്തിൽ ലഭിച്ചിരിക്കുന്ന മാതാപിതാക്കന്മാര് മനസ്സലിവ് ഇല്ലാത്തവരൊക്കെ ആയിരിക്കും.
അതിൻ്റെ പ്രതിബിംബമായിട്ടാണ് സ്വർഗത്തിലെ ദൈവത്തെയും പലരും കാണുന്നത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു നല്ല പിതാവ്, നല്ലൊരു അപ്പ, മക്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്ന, മക്കളുടെ സന്തോഷത്തിൽ സന്തോഷിക്കുന്ന ഒരു കരുണാസമ്പന്നനായ അപ്പായാണ് സ്വർഗത്തിലെ പിതാവെന്ന് ചിന്തിച്ച് മക്കളെങ്കിൽ അവകാശികളെന്ന ബോധ്യത്തോടുകൂടെ നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. നിങ്ങൾ ഇന്നു മുതൽ സ്നേഹിക്കുന്ന, കരുതുന്ന ഒരു പിതാവിൻ്റെ അടുക്കൽ നിന്നുകൊണ്ടാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുന്നതെന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടെ ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് ഓടി വരിക. എന്നിട്ട് നിങ്ങളുടെ അപ്പായോട്, സ്വർഗത്തിലെ പിതാവിനോട് അവകാശികളെന്ന ബോധ്യത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങൾ ഏത് തന്നെയുമായിക്കൊള്ളട്ടെ, സന്തോഷത്തിൽ സന്തോഷിക്കുന്ന ഒരു കരുണാസമ്പന്നായ അപ്പായാണ് സ്വർഗത്തിലെ പിതാവെന്ന് ചിന്തിച്ചുകൊണ്ട് ധൈര്യത്തോടെ പറയാനായിട്ട് തുടങ്ങുക. ശ്രദ്ധിച്ച്, കർത്താവിന് ബുദ്ധി പറഞ്ഞു കൊടുക്കുകയല്ല, പിന്നെയോ ആവശ്യങ്ങൾ പറയുകയാണ്. ഇത് നമുക്ക് വേദപുസ്തകത്തിൽ ഉടനീളം കാണാൻ കഴിയും. വേദപുസ്തകത്തിൽ ഉടനീളം നമുക്ക് ഈ പറഞ്ഞ പോയിന്റുകൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു വായിച്ചാൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. കടം കയറി ദുരവസ്ഥയിലായ പ്രവാചക ശിഷ്യന്റെ വിധവയായ ഭാര്യ ഏലിശയോട് പ്രശ്നം പറയുന്നു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണം പറക. യേശു അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മർക്കോസ് സുവിശേഷം 6:38, അവൻ അവരോട് നിങ്ങൾക്ക് എത്ര അപ്പമുണ്ട്, ചെന്ന് നോക്കുവീൻ എന്ന് പറഞ്ഞു. അവർ നോക്കിയിട്ട് 5, 2 മീനും ഉണ്ട്. ഇവിടെ പലതരത്തിലുള്ള ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഒന്ന്, യേശു കർത്താവിനെ കാണാൻ കഴിയും. രണ്ട്, ശിഷ്യന്മാരെ കാണാൻ കഴിയും. യേശു പറയുന്നത് അതേപോലെ കണ്ണുമടച്ച് വിശ്വസിക്കുന്നവരെ കാണാനായിട്ട് കഴിയും. വെള്ളത്തിലൂടെ നടന്നു വരുവാൻ യേശു പറഞ്ഞപ്പോൾ വെള്ളത്തിൽ വിരൽ തൊട്ട് കട്ടിയായോ എന്ന് നോക്കാതെ ചാടിയിറങ്ങി നടന്ന പത്രോസും ഇതിനോട് അടുത്ത വിശ്വാസമെങ്കിലും ഉള്ള ഏതാനും പേർ, ഇതെല്ലാം നമുക്ക് വേദപുസ്തകത്തിൽ കാണാൻ കഴിയും. ഇനി യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലേക്ക് കടന്നു വരാം. 6:9, ഇവിടെ ഒരു ബാലകൻ ഉണ്ട്, അവൻ്റെ പക്കൽ 5 യവത്തപ്പവും 2 മീനുമുണ്ട്, എങ്കിലും ഇത്ര പേർക്ക് അത് എന്തുള്ളൂ എന്ന് പറഞ്ഞു.
ഇനി പറയാൻ പോകുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചേ. യോഹന്നാൻ മാത്രം ഈ അപ്പവും മീനും കൊടുത്ത ബാലനെ ഗൗനിച്ചു, പരിഗണിച്ചു, കണ്ടു, എഴുതി. മറ്റാരും ഈ ബാലനെ ഗൗനിച്ചില്ല, പരിഗണിച്ചില്ല. എന്നാൽ യോഹന്നാൻ എഴുതി, യോഹന്നാൻ കണ്ടു. 4 സുവിശേഷങ്ങളിൽ 3 യേശു ചെയ്തതും പറഞ്ഞതും എഴുതി. എന്നാൽ യോഹന്നാനോ യേശു ചിന്തിച്ചതും ഒറ്റയ്ക്ക് ദൂരെ പോയിരുന്ന് പ്രാർത്ഥിച്ചതും അതൊക്കെ യോഹന്നാൻ എഴുതി. നിങ്ങൾ ചോദിച്ചേക്കാം, ഇതൊക്കെ യോഹന്നാന് എങ്ങനെയാണ് വെളിപ്പെട്ടത്? വേദപുസ്തകം പറയുന്നു, യേശു എവിടെയെങ്കിലും ഇരുന്നാൽ യോഹന്നാൻ യേശുവിൻ്റെ മാർവോട് ചേർന്നിരുന്നു. യേശു കർത്താവിൻ്റെ ഹൃദയത്തിന്റെ തുടിപ്പവൻ ഒപ്പിയെടുത്തു. യോഹന്നാൻ മാത്രം യേശു ക്രിസ്തുവിൻ്റെ മാർവോട് ചേർന്നിരുന്നു. യേശു കർത്താവിൻ്റെ ഹൃദയത്തിന്റെ തുടിപ്പവൻ ഒപ്പിയെടുക്കുകയായിരുന്നു. സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, കർത്താവിൻ്റെ മാർവോട് ചേർന്നിരിക്കാൻ കഴിയണം. അവൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കാൻ കഴിയണം, ഒപ്പിയെടുക്കാൻ കഴിയണം. യേശു ക്രിസ്തുവിൻ്റെ മാർവോട് ചേർന്നിരുന്നാൽ ചിലത് ആർക്കും വെളിപ്പെട്ടു വരാത്തത് സ്വർഗസ്ഥനായ ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. അവൻ്റെ മാർവോട് ചേർന്നിരുന്ന് കഴിഞ്ഞാൽ വരും നാളിൽ ആർക്കും അറിയിക്കാത്ത ചില രഹസ്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കട്ടെ. അങ്ങനെ നാമും മറ്റുള്ളവരെ തഴയാൻ പാടില്ല. അവരെ ഗൗനിക്കണം, പ്രോത്സാഹിപ്പിക്കണം, വളർത്തണം. അനേകരോട് ഞാൻ ഈ ഉപദേശം അറിയിക്കട്ടെ, മറ്റുള്ളവരെ നാം എന്ത് ചെയ്യണം? പ്രോത്സാഹിപ്പിക്കുന്നവരായി മാറണം. മറ്റുള്ളവരെ നിങ്ങൾ തഴയാൻ പാടില്ല. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ചാൽ നിങ്ങൾക്കും അതൊരു അനുഗ്രഹമായി മാറുമെന്നറിയുക. മറ്റുള്ളവരെ വളർത്താൻ കഴിയുമെങ്കിൽ വളർത്തിക്കൊണ്ടുവരണം. ഇന്ന് ഞാൻ ഈ പറയുന്ന കാര്യം ആരും ചെയ്യാത്ത കാര്യമാണ്. കഴിയുമെങ്കിൽ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാൻ, ഉയർത്തിക്കെട്ടാൻ, ഇല്ലാതാക്കാനായിട്ടാണ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ വളർന്നു വരുന്നവരെ തീർത്തും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ, അവസ്ഥയിലൂടെ ഒക്കെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ കാലത്ത് മറ്റുള്ളവരൊന്ന് കയറി വരുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർത്തും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ധാരാളം പേരുണ്ട്. അങ്ങനെയുള്ളവരോട് അറിയിക്കട്ടെ, മറ്റുള്ളവരെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കണം. അധ്യാപകരോട് ഞാൻ പറയുകയാണ്, ദൈവദാസന്മാരോട് ഞാൻ അഭ്യർത്ഥിക്കട്ടെ, പറയുകയാണ്, കഴിവുള്ളവരെ നിങ്ങൾ വളർത്തിയെടുക്കുക.
കഴിവുള്ളവരെ വളർത്തിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ, വളർന്നു വരുവാൻ താല്പര്യമുള്ളവരെ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അനുഗ്രഹമായി മാറും. അധ്യാപകരോട് ഞാൻ പറയുന്നു, ദൈവദാസന്മാരോട് ഞാൻ പറയുന്നു, ലീഡേഴ്സിനോട് ഞാൻ പറയുന്നു, കഴിവുള്ളവരെ അല്ലെങ്കിൽ വളർന്നു വരുവാൻ താല്പര്യപ്പെടുന്നവരെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കണം. യേശു കർത്താവ് പറഞ്ഞ ഉപദേശം ഫിലിപ്പോസിന് ഓർമ്മ കാണും. നിങ്ങളിൽ ആരെങ്കിലും ഒരു ഗോപുരം പണിയുവാൻ ഇച്ഛിച്ചാൽ ആദ്യം ഇരുന്ന് അത് തീർക്കുവാൻ വകയുണ്ടോ എന്ന് കണക്ക് നോക്കുന്നില്ലയോ? അല്ലെങ്കിൽ അടിസ്ഥാനമിട്ട ശേഷം തീർപ്പാൻ വകയില്ല എന്ന് വന്നേക്കാം. കാണുന്നവരെല്ലാം ഈ മനുഷ്യൻ പണിയുവാൻ തുടങ്ങി തീർക്കുവാനും വകയില്ല എന്ന് പരിഹസിക്കുമല്ലോ. സാമാന്യ ബുദ്ധി ഉപയോഗിക്കുന്ന ബുദ്ധിമാൻ. എന്നാൽ ദൈവവേലയിൽ ദൈവ ശബ്ദത്തിന് മുൻപിൽ സാമാന്യ ബുദ്ധിയെ നിർത്തരുത്. ഇനിയും പറഞ്ഞ ശ്രദ്ധിച്ചേ, ദൈവം പറഞ്ഞത് തലച്ചോറ് കൊണ്ട് ചിന്തിക്കുവാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ എബ്രായർ 11 വിശ്വാസ വീരന്മാരിൽ ആരുടെയും പേര് അവിടെ കാണത്തില്ലായിരുന്നു. ദൈവം പറയുന്ന കാര്യം തലച്ചോറ് കൊണ്ട് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ ഒരിക്കലും നിങ്ങൾക്ക് മുൻപന്തിയിലേക്ക് അടുത്തു വരാൻ കഴിയത്തില്ല. വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം തലച്ചോറ് കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് അനുഗ്രഹമായി മാറണമെന്നില്ല. ഒരു ഭോഷനെ പോലെ വിശ്വസിച്ചാൽ നിങ്ങൾക്കത് അനുഗ്രഹമായി മാറും. യേശു കർത്താവ് പറയുന്നു, അവൻ അവരോട് നിങ്ങൾക്ക് എത്ര അപ്പമുണ്ട് ചെന്ന് നോക്കുവീൻ എന്ന് പറഞ്ഞു. അവർ നോക്കിയിട്ട് 5 2 മീനുമുണ്ട് എന്ന് പറഞ്ഞു. നോക്കൂ, പ്രശ്നം വലുതാ. നിങ്ങളുടെ പ്രശ്നം വലുതാണോ? ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ പ്രശ്നങ്ങൾ വലുതാണോ? നിങ്ങളുടെ പ്രതികൂലങ്ങൾ വലുതാണോ? നിങ്ങളുടെ പ്രതിസന്ധികൾ വലുതാണോ? പ്രശ്നപരിഹാരം നിങ്ങളിൽ നിന്ന് തുടങ്ങട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രശ്നത്തിന് പരിഹാരം നിങ്ങളിൽ തന്നെയുണ്ട്. കർത്താവ് യേശു ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിൽ പ്രശ്നത്തിന്റെ പരിഹാരം നിങ്ങളിൽ തന്നെയുണ്ട്, നിങ്ങളുടെ മധ്യത്തിൽ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിന് പരിഹാരം കാണും. ഉള്ളത് ശേഖരിക്കണം. ഞാൻ ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രശ്നത്തിന് പരിഹാരം നിങ്ങളിൽ തന്നെയുണ്ട്. യേശു കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിലുള്ളപ്പോൾ പ്രശ്നത്തിന് പരിഹാരം നിങ്ങളിൽ തന്നെയുണ്ട്. പ്രശ്നത്തിന് പരിഹാരത്തിന് വേണ്ടിയിട്ട് വേറെ എങ്ങും നിങ്ങൾ പോകേണ്ട കാര്യമില്ല. യേശുവിൻ്റെ അടുക്കൽ വന്നാൽ മതി. അവൻ പ്രശ്നത്തിന് പരിഹാരവുമായിട്ട് വേഗത്തിൽ നിങ്ങളുടെ മുമ്പിലെത്തുമെന്നറിയുക. നിങ്ങൾ ചിലത് അവൻ്റെ കയ്യിൽ കൊടുത്താൽ മതി.
ഇല്ലാത്തത്, തീരെ വറ്റി വരണ്ടു പോയത്, ഇതുവരെയും നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ കഴിയാതെ ഇരുന്നത് യേശുവിൻ്റെ കരങ്ങളിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വർദ്ധിച്ച് വർദ്ധിച്ച് നിങ്ങൾക്ക് അനുഗ്രഹമായി നിങ്ങളുടെ കരങ്ങളിൽ ലഭിക്കാനിടയായിത്തീരും. അഞ്ചപ്പവും രണ്ട് മീനും വച്ച് ആയിരങ്ങൾക്ക് പതിനായിരങ്ങൾക്ക് അനുഗ്രഹമാക്കി മാറ്റിയതുപോലെ നിങ്ങളുടെ ഇല്ലായ്മ അവൻ്റെ മുമ്പിൽ കൊണ്ടുവരിക. പ്രശ്നത്തിന് പരിഹാരം യേശു ക്രിസ്തുവിലുണ്ടെന്നറിയുക. നിങ്ങൾ അവൻ്റെ കരങ്ങളിൽ ഇല്ലാത്തത്, നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ കഴിയാത്തത്, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത്, നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ കഴിയാത്തത് യേശുവിൻ്റെ കരങ്ങളിൽ കൊടുക്കുമ്പോൾ അത്ഭുതമായി മാറും. പലതിനെയും ചൊല്ലി ഭാരപ്പെട്ടുകൊണ്ടിരുന്ന ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. എൻ്റെ കയ്യിൽ ഇത്രയൊക്കെ ഉള്ളൂ, എനിക്ക് സാമ്പത്തികമില്ല എന്ന് വളരെ ഭാരപ്പെട്ട് ഇരിക്കുന്നവരുണ്ട്. എൻ്റെ പിള്ളേരെ കൊച്ചിനെ എങ്ങനെ പഠിക്കാൻ വേണ്ടി അയക്കുമെന്ന് ഭാരപ്പെട്ടിരിക്കുന്ന ചിലർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പക്കൽ എന്തുണ്ട്? യേശുവിൻ്റെ കരങ്ങളിൽ കൊടുത്തേ അത് വർദ്ധിച്ച് വർദ്ധിച്ച് അനുഗ്രഹമാക്കി സ്വർഗസ്ഥനായ ദൈവം നിങ്ങളുടെ കരങ്ങളിൽ അത് അനുഗ്രഹമാക്കി മാറ്റാൻ പോകുകയാണ്. പലതിനെയും ചൊല്ലി ഭാരപ്പെടുന്നവരുണ്ട്. ചെറിയ ആവശ്യമായിട്ട് ഭാരപ്പെടുന്നവരുണ്ട്, വലിയ ആവശ്യമായിട്ട് ഭാരപ്പെടുന്നവരുണ്ട്, കടഭാരത്താൽ വട്ടം തിരിയുന്നവരുണ്ട്. എനിക്ക് ഒരു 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 ഉയർച്ചയില്ലല്ലോ എന്ന് ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ട്. നിങ്ങളുടെ പ്രശ്നം എന്താണ്? യേശുവിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നേ, അവൻ്റെ കരങ്ങളിലൊന്ന് കൊടുത്തേ. അവന് പ്രശ്നത്തിന് പരിഹാരം യേശു ക്രിസ്തു മാത്രമാണെന്നറിയുക. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, ഈ വചനത്തിലൂടെ അനേകരോട് അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം എന്നെ വിളിക്കുകയുണ്ടായി. അവർ പറഞ്ഞു, ഞങ്ങളുടെ പക്കൽ ഒന്നുമില്ലായിരുന്നു, ചെറിയൊരു അംശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ വിശ്വാസത്തോടുകൂടെ ചെറിയൊരു ബിസിനസ് തുടങ്ങാനിടയായിത്തീർന്നു. ഇന്ന് ഞങ്ങൾക്ക് അത് വർദ്ധിച്ച് വർദ്ധിച്ച് ബിസിനസ് വളരെ അനുഗ്രഹമായി മുൻപോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇനിയും തടസ്സം കൂടാതെ മുൻപോട്ട് പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം പേര് കഴിഞ്ഞ ദിവസം വിളിക്കുകയുണ്ടായി. സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, നിങ്ങളുടെ ആവശ്യം എന്താണ്? നിങ്ങളുടെ ആവശ്യം ചെറുതായിരിക്കാം, വലുതായിരിക്കാം. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയും ആയിക്കൊള്ളട്ടെ, യേശുവിൻ്റെ കരങ്ങളിൽ കൊടുക്കാൻ കഴിയുമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നിരവധി ആവശ്യമായിട്ട് ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ധാരാളം പേര് നിരവധി ആവശ്യമായിട്ട് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ശുശ്രൂഷയുടെ ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കണ്ണുകൾ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വിവിധ ആവശ്യങ്ങളാൽ ഭാരപ്പെടുന്നവർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ പുതിയ വഴികൾ തുറക്കപ്പെടട്ടെ, വർധനമുണ്ടാകട്ടെ അനേകർക്ക്. ആരാണ് ഒരു പുതിയ ജോലിക്കായിട്ട് യൂറോപ്യൻ ദേശത്തിരുന്നു കൊണ്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ മാസം തന്നെ യേശു കർത്താവ് നിങ്ങൾക്കായിട്ട് ഒരു വലിയ അത്ഭുതം ചെയ്യാനായിട്ട് പോകുകയാണ്.
15 ലക്ഷം രൂപ കടം വന്ന് നിരാശയിലായിരിക്കുന്ന ഒരു കുടുംബത്തോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇപ്രകാരം ഇടപെടുകയാണ്. ഈ ആഴ്ചയിൽ തന്നെ ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. തൊണ്ടവേദനയാൽ ഭാരപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കുക എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തൈറോയിഡിൻ്റെ വിഷയത്തിൽ ഭാരപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. മൂക്കിൽ ദശ വന്നിട്ട് ഓപ്പറേഷൻ ചെയ്തതാണ്, എങ്കിലും അടിക്കടി പനി വന്നുകൊണ്ടിരിക്കുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഈ ശുശ്രൂഷയിലൂടെ സൗഖ്യമായി കൊണ്ടിരിക്കുകയാണ്. ആരാണ് ഓസ്ട്രേലിയയുടെ ദേശത്തിരുന്നു കൊണ്ട് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നത്? ഒരു വർഷമായിട്ട് ജോലിക്ക് ശ്രമിക്കുന്നു, എന്നാൽ ഈ മാസം തീരുന്നതിന് മുന്നമേ തന്നെ ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എല്ലാ ജനത്തെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായി എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കണ്ടുമുട്ടും വരെയും അത്യുന്നതന്റെ ചിറകൻ മറവിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. God bless you.